നമസ്കാരം. ഭൂമിയുടെ വലിപ്പമുള്ള മറ്റൊരു ഗോളത്തെ കണ്ടെത്തി ശാസ്ത്രജ്ഞർ. 22 പ്രകാശവർഷം അകലെയാണ് LTT 1445ac എന്ന് പേരിട്ടിരിക്കുന്ന എക്സോ പ്ലാനറ്റിനെ കണ്ടെത്തിയത്. ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തിന് ചുറ്റും ഭ്രമണം ചെയ്യുകയാണ് LTT 1445ac. ഇത് നമ്മുടെ സൗരയൂഥത്തിന് ഏറ്റവും അടുത്തുള്ള ഭൂമിയുടെ വലിപ്പമുള്ള ഗോളമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഗവേഷകരാണ് ഭൂമിയുടെ ഏകദേശം 1.37 മടങ്ങ് പിണ്ഡവും 1.07 മടങ്ങ് ദൂരവുമുള്ള എക്സോ പ്ലാനറ്റ് ഒരു ചെറിയ ചുവന്ന കുള്ളൻ നക്ഷത്ര പരിക്രമണം ചെയ്യുന്നത് തിരിച്ചറിഞ്ഞത്. എന്നാൽ ഗ്രഹത്തിൽ നിലവിൽ ജീവൻ നിലനിർത്താൻ കഴിയുന്ന തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഇതൊരു ചൂടൻ ഗ്രഹമാണെന്നും പറയപ്പെടുന്നു. ജീവൻ നിലനിർത്താൻ കഴിയാത്തത്ര ചൂടുള്ള ഗ്രഹമാണത്രേ ഇത്. ഭൂമിയുമായുള്ള സാമ്യം അത്തരം ഗ്രഹങ്ങളുടെ പരിണാമത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെ പര്യവേക്ഷണം ചെയ്യാൻ ഗവേഷകർക്ക് അവസരം നൽകുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. 2021 ടെസസ് എക്സോപ്ലാനറ്റ് ഹണ്ടിംഗ് ടെലിസ്കോപ്പ് ശേഖരിച്ച ഡാറ്റയാണ് ശാസ്ത്രജ്ഞർ LTT 1445ac ആദ്യം തിരിച്ചറിയാൻ ഉപയോഗിച്ചത്. പക്ഷേ LTT 1445acയുടെ ചില പ്രത്യേകതകൾ ശാസ്ത്രജ്ഞരുടെ നിരീക്ഷണത്തിൽ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. എക്സോപ്ലാനറ്റ് മറ്റൊരു സിസ്റ്റത്തിലാണ് നിലനിൽക്കുന്നത്. ഈ ഗ്രഹം പരിക്രമണം ചെയ്യുന്ന നക്ഷത്രം 3 നക്ഷത്രങ്ങളിൽ ഒന്നാണ്. അതൊരു ത്രികോണ വ്യവസ്ഥയിൽ ഗുരുത്വാകർഷണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. നക്ഷത്ര സഹകാരികളുടെ ഗുരുത്വാകർഷണ സ്വാധീനം ഓരോ നക്ഷത്രവും പുറപ്പെടുവിപ്പിക്കുന്ന പ്രകാശത്തെ ബാധിക്കുന്നതിനാൽ ഒന്നിലധികം നക്ഷത്രങ്ങളുള്ള സിസ്റ്റങ്ങളിൽ എക്സോ പ്ലാനറ്റുകളെ കുറിച്ചുള്ള പഠനം സങ്കീർണമാണ്. എക്സോ പ്ലാനറ്റിന്റെ ഗുണവിശേഷതകൾ മനസ്സിലാക്കാൻ രണ്ട് തരം അളവുകൾ ആവശ്യമാണ്. ആദ്യത്തേത് ട്രാൻസിറ്റ് ഡേറ്റയാണ്, രണ്ടാമത്തേത് റേഡിയൽ വെലോസിറ്റി ഡേറ്റയും. ട്രാൻസിറ്റ് ഡേറ്റ എന്നത് ഒരു എക്സോ പ്ലാനറ്റ് അതിന്റെ നക്ഷത്രത്തിനും ഭൂമിക്കുമിടയിലൂടെ കടന്നു പോകുമ്പോൾ നക്ഷത്ര പ്രകാശത്തിലെ ചെറിയ ഡിപ്സ് കണ്ടെത്തുന്നതാണ്. ഇത് എക്സോ പ്ലാനറ്റിന്റെ ആരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നു. റേഡിയൽ വെലോസിറ്റി ഡേറ്റ എക്സോ പ്ലാനറ്റിന്റെ പിണ്ഡത്തെ സൂചിപ്പിക്കുന്ന നക്ഷത്ര പ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യത്തിലെ മാറ്റങ്ങൾ രേഖപ്പെടുത്തി ഗുരുത്വാകർഷണ ടഗുകൾ അളക്കുന്നു. പിണ്ഡത്തിന്റെയും ആരത്തിന്റെയും സംയോജനമാണ് എക്സോപ്ലാനറ്റിന്റെ സാന്ദ്രത നിർണ്ണയിക്കുന്നത്. അതിന്റെ ഘടനയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നു. കുറഞ്ഞ സാന്ദ്രത ഒരു വാതക ഭീമന് സമാനമായ വാതക അന്തരീക്ഷത്തെ സൂചിപ്പിക്കുന്നു. അതേസമയം ഉയർന്ന സാന്ദ്രത ഭൂമി, ശുക്രൻ, ചൊവ്വ അല്ലെങ്കിൽ ബുധൻ എന്നിവയ്ക്ക് സമാനമായൊരു പാറക്കൂട്ടത്തെ സൂചിപ്പിക്കുന്നു. എക്സോ പ്ലാനറ്റുകളുടെ സ്വഭാവവും അവയുടെ വ്യക്തിപരമായ സവിശേഷതകളും തരംതിരിക്കാനും മനസ്സിലാക്കാനും ഈ രീതി ശാസ്ത്രജ്ഞരെ സഹായിക്കുന്നു. 2020 നാഷണൽ എയറോനോട്ടിക്സ് ആൻഡ് സ്പേസ് അഡ്മിനിസ്ട്രേഷന്റെ ട്രാൻസിറ്റിംഗ് എക്സോപ്ലാനറ്റ് സർവേ സാറ്റലൈറ്റ് ഭൂമിയുടെ വലിപ്പമുള്ള ആദ്യത്തെ ഗ്രഹം കണ്ടെത്തിയിരുന്നു. ഉപരിതലത്തിൽ ദ്രാവക ജലത്തിന്റെ സാന്നിധ്യത്തിന് അനുകൂലമായ സാഹചര്യങ്ങളുള്ള ദൂരപരിധിയിലാണ് ഗ്രഹം കണ്ടെത്തിയത്.
TOI 700d എന്നായിരുന്നു നാസയുടെ സ്പിറ്റ്സർ ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ച് കണ്ടെത്തിയ ഗ്രഹത്തിന് നൽകിയ പേര്. 100 പ്രകാശവർഷം അകലെയാണ് TOI 700d അടങ്ങിയ നക്ഷത്ര സമൂഹം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണ നക്ഷത്ര സമൂഹമായ ഡൊറോഡോയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ തണുത്ത എം കുള്ളൻ നക്ഷത്രമാണ് TOI 700d. വാർത്തയുടെ നിറം തേടി തനിനിറം.